നമസ്കാരം, ഞാൻ Dr. Sajana, Consultant - Radiation Oncology, Aster MIMS Calicut. ഈ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഇൻസിഡൻസ് ഈ കാലഘട്ടത്തിൽ ഒരുപാട് കൂടിയിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ 4 മിനിറ്റിൽ ഒരു സ്ത്രീ വീതം ബ്രസ്റ്റ് ക്യാൻസർ ആയിട്ട് ഡയഗ്നോസ് ആവുന്നു. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഓരോ സ്ത്രീയും ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ രോഗലക്ഷണങ്ങൾ അതെങ്ങനെ കണ്ടുപിടിക്കാം, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ഇങ്ങനെ ഓരോ സ്ത്രീയും അറിഞ്ഞിരുന്നാൽ അവർക്ക് ഈ ഒരു ക്യാൻസറിനെ പ്രാരംഭഘട്ടത്തിൽ തന്നെ തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ സ്റ്റേജ് 1-ൽ തന്നെ, ഇങ്ങനെ സ്റ്റേജ് 1-ൽ തന്നെ അറിയുന്നത് കൊണ്ട് ഗുണമെന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഏകദേശം പൂർണ്ണമായും ബ്രസ്റ്റ് ക്യാൻസർ മാറ്റിയെടുക്കാൻ പറ്റും. ഈ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ സ്ക്രീനിങ് ടെസ്റ്റ് ഉണ്ട്. ഈ സ്ക്രീനിങ് എന്ന് പറയുന്നത് ഈ രോഗലക്ഷണം വരുന്നതിന് മുന്നേ തന്നെ ഓരോ സ്ത്രീയും ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ വരാൻ ഉള്ള ചാൻസസും അതിൻ്റെ എക്സാമിനേഷൻ ചെയ്യുന്നതാണ്. ഇതിന് 3 ടൈപ്സ് ഓഫ് എക്സാമിനേഷൻ ഉണ്ട്. ഒന്ന് സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ, അടുത്തത് ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ, ഇനിയൊന്ന് അടുത്തത് അൾട്രാസോണോഗ്രാം ഓഫ് ബ്രസ്റ്റ് അല്ലെങ്കിൽ മാമോഗ്രാം ബ്രസ്റ്റ്. ഈ സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ എന്ന് പറയുന്നത് ഓരോ സ്ത്രീയും അവളുടെ വീട്ടിൽ തന്നെ എക്സാമിനേഷൻ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ എക്സാമിൻ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു കട്ടിപ്പോ അല്ലെങ്കിൽ മുഴകൾ അങ്ങനെയെല്ലാം മനസ്സിലാവും. അതുപോലെ കക്ഷവും ഈ കൈ കൊണ്ട് നോക്കേണ്ടതാണ്, അവിടെ എന്തെങ്കിലും കട്ടിപ്പുണ്ടോന്ന്. പിന്നെ കൈ മേലെയും താഴെയും ആക്കി നോക്കേണ്ടതാണ്. ഇങ്ങനെ കൈ മേലെ ഉയർത്തിയും താഴെ താഴ്ത്തിയും നോക്കുന്നത് കൊണ്ട് ബ്രസ്റ്റിൻ്റെ ഷേപ്പിലോ അല്ലെങ്കിൽ ബ്രസ്റ്റിൻ്റെ കോണ്ടറിങ്ങിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, തൊലിപ്പുറത്ത് കളർ ചേഞ്ചസ് ഉണ്ടോ, അല്ലെങ്കിൽ നിപ്പിൾ എന്തെങ്കിലും റിട്രാക്ഷൻ ഉണ്ടോ, ഇങ്ങനെയും നോക്കേണ്ടതാണ്. ഇതെല്ലാം ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളാണ്. ഇങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കണ്ടാൽ ഒരു പേഷ്യൻ്റ് ചെയ്യേണ്ടത് ഒരു ഗൈനക്കോളജിസ്റ്റോ അല്ലെങ്കിൽ ഒരു ഓങ്കോളജിസ്റ്റിനെ പോയി കാണേണ്ടതാണ്. ഇങ്ങനെ ഗൈനക്കോളജിസ്റ്റോ ഓങ്കോളജിസ്റ്റ് ചെയ്യുന്നത് ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ. അവർ ഈ ബ്രസ്റ്റ് എക്സാമിനേഷൻ ചെയ്തിട്ട് അതിൽ ഇങ്ങനെ ഒരു തടിപ്പ് കണ്ടാൽ പിന്നെ ഉള്ള ടെസ്റ്റാണ്, ഒരു 40 വയസ്സിൻ്റെ മുകളിലാണെങ്കിൽ മാമോഗ്രാം ബ്രസ്റ്റ് ചെയ്യേണ്ടതാണ്. ഒരു 40 വയസ്സിൻ്റെ ഉള്ളിലാണെങ്കിൽ ഞങ്ങൾ അൾട്രാസോണോഗ്രാം ഓഫ് ബ്രസ്റ്റ് ചെയ്യും. ഇങ്ങനെ ഈ മാമോഗ്രാമോ അൾട്രാസോണോഗ്രാം ബ്രസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഒരു മുഴ കാണുകയാണെങ്കിൽ ഞങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അത് ബിറാഡ്സ് 4 എന്ന് കാണുകയാണെങ്കിൽ അത് പ്രശ്നമുള്ള മുഴയാണ്. ഫൈൻ നീഡൽ ആസ്പിറേഷൻ അല്ലെങ്കിൽ ബയോപ്സി, ഇതൊരു വേദനയില്ലാത്ത ടെസ്റ്റാണ്. ഈ ടെസ്റ്റ് ചെയ്യുന്നതോടെ ഞങ്ങൾക്ക് അതൊരു 100% ക്യാൻസർ ആണോ അല്ലെങ്കിൽ ക്യാൻസർ അല്ലാത്ത മുഴയാണോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഏകദേശം ബ്രസ്റ്റിൽ കാണുന്ന 90% മുഴകളും ക്യാൻസർ ആയിരിക്കില്ല. ഇങ്ങനെ ഒരു സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ ചെയ്യുമ്പം ഒരു മുഴ കാണുകയാണെങ്കിൽ അത് ക്യാൻസർ ആവാനുള്ള ചാൻസ് ഒരു 10% ഉള്ളൂ. ഒരു 90% ക്യാൻസർ ഇല്ലാത്ത ഫൈബ്രോ അഡിനോമ, ഫൈബ്രോ അഡിനോസിസ് ഇങ്ങനത്തെ ഒരു കണ്ടീഷനുകളൊക്കെ ഉണ്ട്. ഇങ്ങനെയാണെങ്കിൽ ഇതിനെ പേടിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് സ്ത്രീകൾ ഫൈബ്രോ അഡിനോമ കാണുന്നതാണ്, അത് ഫോളോ അപ്പ് വെക്കാവുന്നതാണ്.